നമസ്കാരം. ഇന്ന് വാമൊഴി വഴക്കങ്ങളുടെ ഒരു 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 ശൈലീ രൂപമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പല വാമൊഴി വഴക്കങ്ങളുടെയും പിന്നിലൊരു ചരിത്രമുണ്ട്. അത് ഭാഷാപരമാവാം, അത് രാഷ്ട്രീയമാകാം, സാമൂഹ്യമാകാം, അങ്ങനെ പല തരത്തിലാണ് ഈ നമ്മുടെ ശൈലീ രൂപങ്ങൾ ഉടലെടുക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ പറയുന്ന മലബാർ ഭാഗത്തായാലും മധ്യ കേരളത്തിലായാലും തെക്കൻ കേരളത്തിലായാലും പറഞ്ഞു വരുന്ന ഒരു ശൈലി വിശേഷമാണ് യമണ്ടൻ. നമ്മൾ സാധാരണ ഒരു വലിയ ചക്ക കിട്ടുമ്പോൾ ഇത് യമണ്ടൻ ചക്കയാണെന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ, ഒരു വലിയ കാറ്, ഈ അടുത്ത കാലത്തിറങ്ങിയ വലിയ കാറുകളിലൊക്കെ പലരും കണ്ടിട്ടുണ്ട്, ഒരു യമണ്ടൻ കാറ് അതാ പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ വലിപ്പത്തിനെ നമ്മൾ യമണ്ടൻ എന്ന് പറയാറുണ്ട്. ഒരു ആൾ ഒരു നല്ല ഉടുപ്പിട്ടുകൊണ്ട് വരുമ്പോൾ യമണ്ടൻ ഷർട്ടാണല്ലോ എന്നും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഭംഗിയെ, അലങ്കാരത്തിനെ, വലിപ്പത്തിനെ ഒക്കെ പ്രതിനിധീകരിക്കാൻ നമ്മൾ യമണ്ടൻ എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഈ യമണ്ടൻ്റെ ഉൽപ്പത്തി എന്താണ്, അതിൻ്റെ ഉൽപ്പത്തി പരിണാമ വികാസങ്ങൾ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പദപ്രയോഗമാണ് യമണ്ടൻ. ഈ യമണ്ടൻ എന്ന് പറയുന്നത് ജർമ്മനിയിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ്. എംഡൻ എന്നാണ് അതിൻ്റെ പേര്. യമണ്ടൻ എന്നല്ല, എംഡൻ എന്നാണ്. 1910 ആ കൊച്ചു പട്ടണവും ആ പട്ടണത്തിലെ ജനങ്ങളും അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങളും അവരുടെ സ്വന്തം പണം ഉപയോഗിച്ച് ഒരു കപ്പൽ നിർമ്മിച്ച് ജർമ്മനിയിലെ പട്ടാളത്തിന് സംഭാവന ചെയ്തു. അതുകൊണ്ട് ആ കപ്പലിനും ആ പേര് തന്നെ വന്ന് SMS Emden എന്നാണ്. ഈ SMS എംഡൻ്റെ ഒരു പ്രത്യേകത, എല്ലാ പിന്നെ നമുക്ക് ഈ കപ്പലുകൾക്കും 3 പുകക്കുഴലാണെങ്കിൽ ഇതിന് 4 പുകക്കുഴലാണ്. ഈ എംഡൻ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും റഷ്യയ്ക്കുമൊക്കെ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച ഒരു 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 യുദ്ധക്കപ്പലാണ് എംഡൻ. ഈ എംഡന് ഇന്ത്യയുമായും കേരളവുമായും പ്രത്യേകിച്ച് തിരുവനന്തപുരവുമായും ഇതിൻ്റെ ബന്ധമുണ്ട്. ഈ എംഡൻ ആദ്യം നങ്കൂരമിടുന്നത് ലക്ഷദ്വീപിനും കോഴിക്കോടിനും മധ്യയാണ്. പക്ഷേ കോഴിക്കോട്ട് അവരാക്രമണമൊന്നും നടത്തിയില്ല. പക്ഷേ അവിടെ നിന്നും കൊച്ചിയിലേക്ക് ഒരു വള്ളം വരികയും ആ വള്ളത്തിൽ ഒരു മലയാളി ആ വള്ളത്തിൽ വന്ന് കൊച്ചിയിലിറങ്ങി കൊച്ചി രാജാവിൻ്റെ കൊട്ടാരത്തിൽ 2 ദിവസം താമസിച്ച് സംഭാഷണം നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് ചെമ്പകരാമൻപിള്ള. തിരുവനന്തപുരത്ത് നമ്മുടെ AG's ഓഫീസിൻ്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ഒരു പോലീസുകാരൻ്റെ മകനാണ് ഈ ചെമ്പകരാമൻ പിള്ള. അദ്ദേഹം ബ്രിട്ടനിൽ അദ്ദേഹം പിന്നെ ജർമ്മനി പോവുകയും ജർമ്മനിയിൽ നിന്ന് ജർമ്മൻ ഭാഷ പഠിക്കുകയും അവിടെ നിന്ന് ഉന്നത ബിരുദങ്ങൾ നേടുകയും അവിടെ വെച്ച് പത്രപ്രവർത്തനം നടത്തുകയും ഒരു പ്രവാസ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ രാഷ്ട്രീയ ചരിത്രം. അവിടെ വെച്ച് അദ്ദേഹം ഒരു മണിപ്പൂരി സ്ത്രീയെ കല്യാണം കഴിച്ചു, ലക്ഷ്മിഭായി എന്ന് പറയുന്ന സ്ത്രീ. ഇദ്ദേഹം എടുത്തൊരു തന്ത്രം ഇതാണ്, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ഒരു തന്ത്രമാണ് എടുത്തത്. സ്വാഭാവികമാണ്, നമ്മുടെ ഇന്ത്യക്കാരൻ്റെ ശത്രു ബ്രിട്ടനാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടൻ്റെ ശത്രു ജർമ്മനിയാണ്. അതുകൊണ്ട് ജർമ്മനിയെ സഹായിക്കുക, അതിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക എന്നുള്ളൊരു തന്ത്രം അദ്ദേഹം എടുത്തു. അങ്ങനെ ഈ ജർമ്മനിയെ സഹായിക്കുന്നതിന് വേണ്ടി ഈ എംഡൻ യുദ്ധക്കപ്പലിൽ അദ്ദേഹം കൊച്ചിയിൽ വന്നു. അങ്ങനെയാണ് കൊച്ചി രാജാവിനെ കാണുകയും കൊച്ചി രാജാവിൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എംഡൻ വീണ്ടും തെക്കോട്ട് നീങ്ങി അത് കന്യാകുമാരി ചുറ്റി നേരെ നമ്മുടെ മദ്രാസിൽ വരികയും 1914 സെപ്റ്റംബർ 22-ാം തീയതി ബർമാഷൽ കമ്പനിയുടെ സ്റ്റോറിൽ തീയിടുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീപിടുത്തം നടന്നത് 1914 സെപ്റ്റംബർ 22-ന് മദ്രാസിൽ നടന്ന തീപിടുത്തമാണ്. യുദ്ധകാലത്ത് അതിന് മുമ്പോ പിമ്പോ ഇത്രയും വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ടില്ല എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ 14ഓളം കപ്പലുകളെ എംഡൻ മുക്കി. അപ്പോൾ എംഡൻ ഒരു അപ്രതിരോധ്യ ശക്തിയായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വാഴുന്ന കാലത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആസ്ട്രേലിയയിൽ നിന്ന് ഒരു കപ്പൽ വരികയും അതിനെ വെടിയുതിർത്തിനെ തകർക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കപ്പിത്താൻ ഈ കപ്പലിനെ ഇടിച്ച് കൊണ്ടുവന്ന് കരയിലേക്ക് ഇടിച്ചു കയറ്റുകയും അങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എങ്കിലും 131 പേർ മരിക്കുകയും 65 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രേഖകളുണ്ട്. ഈ എംഡൻ കപ്പലിൻ്റെ പിന്നെ അസിസ്റ്റന്റ് കപ്പിത്താനായിരുന്നത് ഈ നമ്മുടെ ചെമ്പകരാമൻ പിള്ളയാണെന്ന് പറയുന്നു, എങ്കിലും കൃത്യമായ രേഖകളില്ല. ഏതായാലും ചെമ്പകരാമൻ പിള്ളയിലൂടെ എംഡൻ മലബാറിലും മധ്യ കേരളത്തിലും തിരുവിതാംകൂറിലും പിന്നെ കൂടുതൽ പിന്നെ ഈ എംഡനെ അവിടുത്തെ സമൂഹം പരിചയപ്പെടുകയും അങ്ങനെ അധിക ശക്തിയെയും അധിക വലിപ്പത്തെയും അധിക ഭംഗിയെയും അധിക ആർഭാടത്തിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു പദമായി എംഡൻ മാറുകയാണുണ്ടായത്. അങ്ങനെ നമ്മുടെ ജർമ്മനിയിൽ ഒരു ഗ്രാമത്തിൻ്റെ പേരായ എംഡൻ എന്ന പദം ഒരു കപ്പലിലൂടെ അത് ഇന്ത്യൻ അറേബ്യൻ പിന്നെ കടലിലെത്തി, അവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലെത്തി, അവിടെ നിന്ന് ബംഗാൾ ഉൾക്കടലിൽ കയറി ഒരു മലയാളിയുടെ സഹായത്തോടുകൂടി ബ്രിട്ടീഷുകാരൻ്റെ പല കപ്പലുകളെയും മുക്കുകയും അവരുടെ പിന്നെ ഈ ഏറ്റവും വലിയ പെട്രോൾ കമ്പനിയായ ബർമ ഷെല്ലിനെ പോലും തീയിട്ട് നശിപ്പിക്കുകയും ചെയ്ത ഒരു ഒരു നാശം വിതച്ചുകൊണ്ട് മുന്നേറിയ ആ എംഡൻ്റെ പേരിൽ നമ്മൾ ഇന്ന് മറ്റൊരർത്ഥത്തിൽ വലിപ്പത്തിൻ്റെ പേരിൽ, ആർഭാടത്തിൻ്റെ പേരിൽ ഒക്കെ ഇന്ന് നമ്മൾ പ്രയോഗിച്ചു വരുന്നു. ഈ എംഡൻ എന്ന പദം ഒരു മലയാളിയിൽ നിന്ന്, ഒരു തിരുവനന്തപുരത്തുകാരിൽ നിന്ന്, ഒരു ദേശസ്നേഹിയിൽ നിന്ന്, ഒരുപക്ഷേ ആദ്യമായി നമ്മുടെ ഹിറ്റ്ലറെ കൊണ്ട് മാപ്പ് പറയിച്ച ഒരാളിൽ നിന്നും, ആളിൻ്റെ പേരിൽ നിന്നാണ് അയാളാണ് ഇതിന് കാരണക്കാരനായി ഈ എംഡൻ എന്ന പ്രയോഗം മലയാളിയിലേക്ക് വ്യാപിപ്പിച്ചത് എന്നുകൂടി നമുക്ക് ഓർക്കാം. ഇനി ഹിറ്റ്ലറെ കൊണ്ട് അദ്ദേഹം മാപ്പ് പറയിപ്പിച്ച സംഭവം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതിന് പറയുന്നതിനൊരു പ്രധാന കാരണം, ഇദ്ദേഹം ഏറ്റവും വലിയൊരു വംശീയവാദിയായിരുന്നു ഹിറ്റ്ലർ എന്ന് എല്ലാവർക്കും അറിയാം. ആര്യൻ വംശീയവാദിയാണ്. അതായത് പിന്നെ യഹൂദർ പോലും പിന്നെ വംശശുദ്ധി ഇല്ലാത്തവരാണെന്ന് കരുതിയിരുന്ന ഒരാളാണ് ഈ ഹിറ്റ്ലർ. അങ്ങനെ വംശശുദ്ധിയുള്ള ഒരു സമൂഹമെന്ന് പറയുന്നത് ജർമ്മൻകാരാണെന്നും അതുകൊണ്ട് ലോകം ഭരിക്കാൻ അവകാശികൾ അവരാണ് എന്നും ധരിച്ചിരുന്ന ഒരു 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 കക്ഷിയായിരുന്നു നമ്മുടെ ഹിറ്റ്ലർ. ഹിറ്റ്ലർ ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരൻ്റെ അടിമകളായി കഴിയുന്നതിന് കാരണം അവർക്ക് വംശശുദ്ധി ഇല്ലാത്തതാണ് എന്നും അവർ പിന്നെ പ്രാകൃത മനുഷ്യരാണ് എന്നും അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധക്കുറിപ്പ് ഇറക്കുകയും മാപ്പ് പറയണമെന്ന് ഹിറ്റ്ലറോട് ആവശ്യപ്പെടുകയും അവസാനം ഹിറ്റ്ലർ അത് പിൻവലിച്ചുകൊണ്ട് പത്രപ്രസ്താവന ഇറക്കിയതായി ഒരു രേഖ അദ്ദേഹം ഈ നമ്മുടെ യമണ്ടൻ ചെമ്പകരാമപിള്ളയുടെ ജീവചരിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹിറ്റ്ലറെ കൊണ്ടുപോലും മാപ്പ് പറയിപ്പിച്ച ഒരു മലയാളി, ഒരുപക്ഷെ സുഭാഷ് ചന്ദ്രബോസിനെ പോലും പിന്നെ ജർമ്മനിയിൽ വെച്ച് ഹിറ്റ്ലർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ഒരു മലയാളി, ആ മലയാളിയെ വേണ്ട വിധം ആദരിക്കുക അറിയുകയോ പോയില്ല എന്നുള്ളതും ചരിത്രത്തിൻ്റെ മറ്റൊരു നെഗറ്റീവ് വശം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ യമണ്ടൻ എന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പിന്നെ വിളിപ്പേരോടൊപ്പം തന്നെ അതൊരു ഭാഷാ ശൈലിയായി നിലനിൽക്കുന്ന ഒരു പദമാണ് യംഡൻ എന്ന യമണ്ടൻ. നന്ദി, നമസ്കാരം.